ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ഞെട്ടിക്കുന്ന പ്രൊമോ എന്നൊന്നും പറയാനില്ല. എന്നാലും ലാലേട്ടൻ നമ്മുടെ അനുമോളെയും ആദിലയെയും നൂറയെയും പൊക്കിയിട്ടുണ്ട് കേട്ടോ. പ്രൊമോയിൽ ലാലേട്ടൻ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കാരണം ഇതാണ്, മൂന്ന് പേരും ഡ്രസ്സിംഗ് റൂമിലിരുന്ന് സംസാരിക്കുന്നത് ബിഗ് ബോസ് പൊക്കിയിരുന്നു. അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഡ്രസ്സിംഗ് റൂമിൽ എന്താണ് പരിപാടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ആദ്യം അറിയാത്ത പോലെ എപ്പോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആ മുമ്പുണ്ടായിട്ടുണ്ട് ലാലേട്ടൻ ഈ വീക്കിൽ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ചൂടാകുന്നുണ്ട്. ഞാനിപ്പോ ഡേറ്റും സമയവും കൃത്യമായിട്ട് എഴുതി കാണിക്കണോ, ബിഗ് ബോസ് നിങ്ങൾക്ക് വാർണിംഗ് തന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ആ ഉണ്ട്, ശരിയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് ലാലേട്ടൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ റൂൾസിന് എതിരായിട്ട് ഒന്നും തന്നെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും മൂന്ന് പേർക്കും നല്ല രീതിയിൽ ലാലേട്ടൻ ഇന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു മത്സരാർത്ഥികൾക്കും നല്ല രീതിയിൽ പ്രേക്ഷക പിന്തുണയുള്ള മത്സരാർത്ഥികൾക്ക് വരെ ഇന്നലെ ലാലേട്ടൻ നല്ല രീതിയിൽ കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.